Good morning. Sindhu Amma' വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഒരു കൈയേ ഉള്ളൂ കേട്ടോ, ഒരു കൈ.
മറ്റേ കൈ ഞങ്ങള് കുറച്ച് നീക്കി വെച്ചേക്കാം കേട്ടോ.
എന്നാന്നറിയോ, എന്റെ മടി ഇരിക്കത്തില്ല എടി, ഒരു ഇൻട്രോ പറയാൻ പാടി പാടി എന്ന് പറഞ്ഞിട്ട് അവൾ വരത്തില്ലല്ലോ. ഈ കയ്യെ കണ്ടിട്ടേ ആണ്ടെ വീണ്ടും ഇറങ്ങാന്ന് വിചാരിച്ചപ്പോ മഴയാ. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ മഴ സമ്മതിക്കുന്നില്ല. ദൈവത്തിന് നീ അടങ്ങി മര്യാദക്ക് ഇരുന്നു, ഇനിയുള്ള സമയം നീ റെസ്റ്റ് എടുത്തോ.
കുറച്ചു നേരം കുടുംബത്തിരിക്കെ.
മകൾ വന്നിട്ടില്ലേ, വേണേ കഞ്ഞിയും കറിയും വെച്ച് തന്നോളൂ. നീ
അതേ ഒരു കമന്റ് കണ്ടോ, മകള് വന്നപ്പോ സിന്ധുവിന് പാടില്ല.
സുഖേടോ ക്ഷീണം കൂടുതലാന്നങ്ങാണ്ട് കൊച്ചു കള്ളിക്ക് മനസ്സിലായല്ലോ എന്ന് ഞാൻ തിരിച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനൊന്നും ഇല്ല കേട്ടോ.
അപ്പൊ
നമ്മള് കോമഡിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരത്തില്ല എന്നൊക്കെ പറഞ്ഞാലും വീഡിയോയുടെ പുറകിൽ നമുക്കൊരു ജീവിതം ഇല്ലേ അല്ലേ?
പിന്നല്ലാണ്ട് ഈ 20 മിനിറ്റ് ആണോ ജീവിതം? ഇവളൊക്കെ എന്നോട് എന്താ കപ്പോരെടുക്കുന്നു ഞാൻ പറയാത്തതാ.
അതെ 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 അതെ. ഞാനൊക്കെ നേരെ നോക്കി മിണ്ടത്തില്ല. ചില പിള്ളേരൊക്കെ കണ്ടല്ലോ അമ്മേനെ അപ്പനെയും തല്ലുന്ന സൈസ് സാധനങ്ങളാ.
എൻ്റെ അടുത്തൊന്നേ നോക്കത്തുള്ളൂ തല്ലാൻ. എത്ര വളർന്നെന്ന് പറഞ്ഞാലും എന്നാ പറിച്ചിട്ട് പറഞ്ഞാലും മനസ്സിലാവും. പക്ഷെ ചില കുഞ്ഞുങ്ങളുടെയൊക്കെ അപ്പനെ അമ്മേനെയൊക്കെ ഭരിക്കുന്നതൊക്കെ കാണുമ്പോൾ, ചാടിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും ദൈവമേ, അതും 10 15 20 വയസ്സൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ നമ്മൾ കാണത്തില്ല ഇങ്ങനെ അമ്മ ഇങ്ങനെ അമ്മയുടെ പണി നോക്ക്.
ഉം. ആ. ആ. ആ, അപ്പനമ്മമാരെ.
അപ്പോഴൊക്കെ ഞാൻ ഓർക്കും എൻ്റെ ദൈവമേ, ആ സാരമില്ല, ഒരു 25 വയസ്സ് 23 വയസ്സൊക്കെ ആയപ്പോഴല്ലേ എന്നെ എല്ലാം പറഞ്ഞു പോട്ടെ, ക്ഷമിച്ചു വിടാതെയൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ദൈവമേ, അങ്ങനെ ഒന്നും ഒരു വീട്ടിലും വഴക്കും വല്ലതും ഒന്നും ഇല്ലാതെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ ആയിട്ട് പോട്ടെ.
ആ,
അച്ഛനമ്മമാരായ മക്കളെ വഴക്ക് പറയും, മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല മക്കളും തിരിച്ചു പറയും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ കുടുംബത്തുള്ള ഒരു ഇതാണ്. പക്ഷെ അന്നും വെച്ച് നമ്മൾ മൊത്തത്തിലുള്ള ഒരു ഇതൊന്നും അലമ്പ് കൊള്ളുന്നതാണ്.
ഞാൻ എന്റെ കാര്യാട്ടോ പറഞ്ഞത്.
എവിടെയാണേലും സ്വസ്ഥതയും സമാധാനവും ശാന്തി ആകണം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വഴി നമുക്ക് തിരഞ്ഞെടുക്കാവോ അത് തിരഞ്ഞെടുക്കുക, അത്രേ ഉള്ളൂ.
യെസ്, അതെ. എടാ കൊച്ചുമാള് കാണിച്ചു വെച്ചേക്കുന്നത്.
ഞാൻ ചവിട്ടി ചവിട്ടി വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇങ്ങനെ നമുക്ക് കുറെ കുറെ പരിപാടികളൊക്കെ ആയിരിക്കും. എല്ലാവരും വീഡിയോ പോയി കണ്ടോ.
ഓക്കെ.
നല്ല ചിറ്റന്മാർ വന്നിട്ട് പോയോ? എൻ്റെ ഏമേ, ഞാൻ ആദ്യം കാണും ഇവള് ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. എന്നിട്ട് രാത്രിയിൽ വരെ ഇവള് കരയുമായിരുന്നു സങ്കടം. ചിറ്റമാർ പോയി, ചിറ്റമാർ പോയി പാപ്പു, ചിറ്റമാർ പോയി പാപ്പു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. ഭയങ്കര വിഷമമായി പോയി. രാവിലെ എണീറ്റ് വന്നിട്ടും ഭയങ്കര വിഷമം. അതെന്നാന്നറിയോ, കുഞ്ഞു മനസ്സുള്ള കുഞ്ഞു കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുന്ന പോണക്കിരിക്കും അവർ നമ്മളോട് തിരിച്ച് സ്നേഹിക്കുന്നത്. ചില മനുഷ്യരുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, പിള്ളേരോട് സംസാരിക്കാവോ, പിള്ളേരോട് ഒത്തിരി മിണ്ടുന്നവർക്ക് വട്ടിൻ്റെ ലക്ഷണമോ ഭ്രാന്തിൻ്റെ ലക്ഷണമോ എന്നൊക്കെ പറയുന്ന കുറേ എന്താ പറയുന്നത്, ബോധമില്ലാത്തവരെന്നല്ല എന്താ പറയുന്നത് അല്ലേ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ മൂന്നും വന്നിട്ട് ഇതിങ്ങനെ ഇവിടെ എടുത്ത് കൊഞ്ചിക്കുകയും പിറക്കുകയും സ്നേഹിക്കുകയും ഒരു എന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ മോളെ. നമ്മൾ നമ്മുടെ മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ സംസാരിക്കുന്ന പോണക്കിരിക്കും പിള്ളേർ സംസാരിക്കുന്നത്. ചിലർ മിണ്ടത്തില്ല, കുഞ്ഞുങ്ങളോട് മിണ്ടത്തില്ല. അപ്പോൾ ആ വലുതായാലും ആ മക്കളും മിണ്ടിയല്ല, അതുങ്ങളോട് മിണ്ടുന്നില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞോണക്ക് ഇന്നലെ കിങ്ങിണിമോക്ക് അതുങ്ങൾ വന്നിട്ട് പോയിട്ട് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര സങ്കടം. അപ്പം ഞാൻ ഇന്ന് രാവിലെ വിഷമമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ബാ മുറ്റത്തോട്ട് ഇറങ്ങാൻ, നമുക്ക് ഇവിടെ ഒക്കെ തൂത്ത് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ എണീറ്റിട്ട് ഭയങ്കര സങ്കടം. ചിറ്റമാരുടെ വീട്ടിൽ പോകാൻ, ചിറ്റമാരെ വിളിക്കുക, ഇങ്ങോട്ട് വരാൻ പറയും.
എന്തിനാടാ പറയുന്നേ?
പാമ്പ് ചത്തിട്ട് അവിടെ കേറി.
അവിടെ വീണ്.
ഓ, ഭയങ്കര വലിയ കഥയായി പോട്ടോ. പാമ്പ് ചത്തു എന്നിട്ട് പാമ്പ് അവിടെ കയറി നിന്നു.
ഓ
എനിക്കറിയില്ല എന്നൊക്കെ കഥകളാണെന്നുള്ളത്.
ഇത് കൊതുക്കണ കഥച്ചാ
അത് കുതുക്കനെ കത്തിച്ചതാണോ?
ആ പട്ടി.
ജൂനി, ഇതിന്റെ കീഴെ വന്ന് നിന്നേടി.
എന്നതാണ് ചൂന അതിന്റെ ഒന്ന് കീഴെ പോന്നെ.
ഇവിടെ വന്ന് നിന്നെ, ഇവിടെ വന്ന് നിന്നെ.
ആ സിന്ധമ്മ നോക്കട്ടെ എന്ന്. ഇങ്ങോട്ട് തിരിഞ്ഞേക്കേ.
അങ്ങോട്ട് നിൽക്കുക, ഇവിടെ വന്നിട്ടേ.
പാൻ്റൊക്കെ തിരിച്ചാട്ടോ ആളിട്ടേക്കുന്നേ.
അങ്ങോട്ട് തിരിഞ്ഞിക്കേ.
ഇങ്ങോട്ട് തിരിഞ്ഞിന്നേ.
ഇവിടെ വാ, എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്ക. അമ്മൂനെ നോക്കി നിന്നോണേ, നോക്കിക്കോണേ.
അമ്മൂനെ നോക്കി നിന്നേ. ഇങ്ങോട്ട് വീഡിയോയിലും നോക്കി നിന്നെ അമ്മ നോക്കട്ടെ.
അവിടെ അങ്ങോട്ട് നോക്കിക്കേ.
ആ ഓക്കെ സെറ്റ്.
ആ അമ്മൂനെ നോക്കാം, അമ്മൂനെ അമ്മൂനെ നോക്കടി.
ആ അമ്മൂനെ നോക്കിക്കേ, അമ്മൂനെ നോക്കിക്കേ. ആ
ഇന്നലെ കാറ്റ് മഴയായതുകൊണ്ട് അധികം വീണില്ല. അയ്യോ, ആ കുറച്ച് വിടരുത്.
അല്ല, കുറച്ചേറെ വീണാനേട്ടോ. അയ്യോ, ചേട്ടായിനെ കൂടെ അവിടെ നിർത്തേണ്ടതായിരുന്നു കേട്ടോ.
വെള്ളം, അയ്യോ വെള്ളമല്ല, പോവാ.
ചേട്ടായി നേരം വെളുത്തേക്ക് ഇങ്ങനെ കുട്ടികളോടെ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അമ്മ തൂക്കട്ടെ. ആ നീ എന്നെ ചവിട്ടാൻ വരുന്നോടി
ആ വിളിച്ചു വരുത്തിട്ട് ആക്ഷേപിക്കുന്നു ഒന്ന്. ചേച്ചി വന്നാണല്ലോ എന്നെ കുണ്ടകളെ.
എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നു.
എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
നീ ഇങ്ങനെ.
ഇത് പൂത്തില്ല, ഒതുങ്ങി പോത്.
അത് ഒതുങ്ങി പോകട്ടെ, അത് ഒതുങ്ങി പോകട്ടെ.
അതൊടിഞ്ഞു പോവില്ലേ?
വെട്ടിക്കളയുന്നാണ്.
ഞാൻ വെട്ടിക്കളയും.
ഏ വെട്ടിക്കളയാ നീ പോവോ?
ആ പോ.
ഇത് കൈ ഞാൻ അടിച്ച് ശരിയാക്കും. ആ നിന്റെ ഉള്ളു, നിന്റെ ചിറ്റന്മാർക്കിട്ടും കൊടുക്കും ഞാൻ,
അങ്ങനെ ചുരുട്ടി പിടിക്കാനുള്ള കഴിവുള്ളൂ കേട്ടോ, അടിക്കാൻ പേടിയാ.
വേണ്ട
നിന്റെ ആരും ചേട്ടനും കൊടുക്കും ഞാൻ.
വേണ്ട
അങ്ങോട്ട് ഒറ്റ ഇറങ്ങും കൊടുക്കാം.
ആ എന്റെ ചേട്ടന്മാരെയും ചിറ്റന്മാരെയൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ സിന്ധമ്മേനെ അവള് ചാടി ഇടിക്കും.
എന്നാ കല്യാണിക്കിട്ട് കൊടുക്കാം.
വേണ്ട.
വേണ്ട, ആർക്കിട്ടും അടിക്കില്ലേ.
ആ ആരെ ഇടിക്കൊന്നും ഒഴിക്കൊന്നും ചെയ്യണ്ട, അതൊന്നും കൊച്ചു സമ്മതിച്ചു തരില്ല.
ആ കൊച്ചിന് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ.
ഇതെങ്ങനെ ഇതൊന്ന് തൂത്ത് മാറ്റും അമ്മ ഈ നനഞ്ഞു കിടക്കുന്നോടത്ത്?
ഇതുണ്ടോ എന്നാ ഇങ്ങനെ ഇപ്പൊ സമയം 10 മണിയായി. ഇനിയും തൂത്ത് മാറ്റിയില്ല.
10 മണിയാ, 10:30 കഴിഞ്ഞില്ലേ?
ആ 10:30 കഴിഞ്ഞിട്ടുണ്ട്.
ആ പന്നെ പിന്നെ പന്നെ.
10:30 കഴിഞ്ഞോ? ആ അപ്പൊ പിന്നെ ആ ഇങ്ങനെ കിടക്കുന്ന ആരേലും കയറി വരും. നീ പെട്ടെന്നൊരു കാര്യം ചെയ്യേ, ആ ഇവര് മുറ്റത്തോട് നടക്കുമ്പോ ആ സിറ്റോട്ടും തുടങ്ങി.
ആ ആ ആ ഞാൻ തുടയ്ക്കാം.
ആ തൂത്തു സിറ്റോട്ട് ഞാൻ തൂത്തി അടിച്ചാ.
ഞാൻ തൂത്ത് തുടയ്ക്കാൻ വേണ്ടി ചൂലൊക്കെ ആയിട്ട് വന്നു. തൂത്തോ? ആണോ?
ആ പരിക്കാൻ വന്നിട്ട് അങ്ങോട്ട് തൂത്തോണ്ട് പോവാ.
ആ ഓക്കെ, ഞാൻ എന്നാ ഒന്ന് തുടയ്ക്കാം. ഇന്നലെയൊക്കെ ഞാൻ തുടച്ചതാട്ടോ. ഇവിടെ പട്ടി വന്നിട്ടേ കതകൊക്കെ മാന്തി കീറി ഇവിടെ എല്ലാം ചോരയായിരുന്നു ഇന്നലെ.
തുടച്ചു ഒരു രക്ഷയില്ല ആൾക്കാർ. ആ അതേന്നേ.
ഞാൻ എന്നിട്ട് തുടച്ച്.
ഇന്നാണ് ചേട്ടാ രാവിലെ ചവിട്ടി എല്ലാം എടുത്ത് അവിടെ ഇട്ട് പോയി. പട്ടിക്കൂടെ ആ കൊച്ചു കയറിയിരിക്കുന്ന മറ്റേ ചവിട്ടി എടുത്തിടാന്നെങ്കിൽ ഈ ഷെഡിനകത്താ.
3 പട്ടികളുണ്ട് കേട്ടോ ഇവിടെ, ജില്ല ജില്ലെന്നാ വരുന്നത്.
ഇപ്പൊ അവര് ഒരാഴ്ചയായിട്ട് ഇവിടെ പണിയില്ല.
ആ
ഷെഡിന്റെ ആ ഇത് താത്തിട്ടേക്കോ. അപ്പൊ ഷെഡിനകത്താ കിടപ്പ്, അനക്കില്ലാത്തോണ്ടാ.
അനക്കം ഇല്ലാത്തോണ്ടേ അതാ കടിച്ചു കഴിഞ്ഞാ ഭയങ്കര സീനാ.
രാവിലെ ചേട്ടായേ ചവിട്ടി എടുത്തോണ്ട് ഇത് അയ്യോ ഇത് കൊണ്ടോ പട്ടി കാണിച്ചിട്ടേക്കെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോ ചവിട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയാ. താഴോട്ട് അവിടെ ഇടാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് മൂന്നും കൂടെ ജില്ലെന്നും പറഞ്ഞ് ചേട്ടാ നേരെ ഒരു ആട്ടം ചേട്ടായി വരണ്ടു പോയി.
ആ ആ അതാ പറഞ്ഞ കടിക്കും, കടിച്ചു കഴിഞ്ഞാലേ.
കഴിഞ്ഞ ദിവസം അതിലൊരെണ്ണം ഒരു കോഴീനെ കൊണ്ട് പോകുന്നുണ്ടാ രണ്ടര.
ആണോ? അയ്യോ പാരയാണല്ലോ അപ്പം.
ആ അത് പറയുന്നേ.
മഞ്ഞ പൂവ്,
ഇവിടെ
അതല്ലേ ഞാൻ പറഞ്ഞ ആരുടെയൊക്കെ വളർത്തും മറ്റുള്ളവർക്ക് ദ്രോഹം.
മഞ്ഞ പൂവ്
മറ്റുള്ളവർക്ക് ദോഷമാവും. അങ്ങനെ വളർത്തരുത് കേട്ടോ ഒരിക്കലും. വളർത്താണെങ്കിൽ നല്ല അനുസരണയ്ക്ക് വളർത്തണം. ഓ
പിന്നെ വേണ്ട.
പൊട്ടിക്ക് നോക്കിയാ പൂവ്.
പൊട്ടിക്കുന്ന നല്ല പൂവല്ലേ അമ്മ ഇവിടെ ഒക്കെ തുടച്ചിടട്ടെ.
എന്ത് പൂ നോക്കിയാ?
കണ്ടു കണ്ടു,
വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം വെച്ചിട്ട് വളർത്താം നമുക്ക്.
എന്ത് പൂന്ന് എന്ത് നാളെ 8.
ഓ, 2 4 8. എവിടുത്തെ കണക്കാണോ എന്റെ പൊന്നെ? 2 4 8.
എനിക്കറിയത്തില്ല, ചില സമയം നല്ല നീറ്റ്
ആ 2 4 8. പക്ഷെ പറഞ്ഞത് വെറുതെ 2 4 8 അങ്ങനെ പറഞ്ഞതാ.
അങ്ങനെ പറഞ്ഞതാ. അവള് വെള്ളം ഒഴിച്ചിട്ടാ പൂവുണ്ടായത്.
അയ്യോ, എപ്പോ പൂ ഞാൻ നട്ടു വെച്ച് കിളിപ്പിച്ചതാ. ഇത് പാപ്പുവിനെ കൂടെ കാണല്ലോ. പാപ്പു ഒരു സംഗതി നടത്തില്ല. ലാസ്റ്റ് ഉണ്ടായി വരുമ്പോ ഈടെ ഈ കരിയാപ്പ് മൊത്തം ഒരുമാതിരി കേടായിട്ട് നിന്ന്. എന്നിട്ട് ഈടെ പാപ്പു ഇവിടെ ഇരുന്നപ്പോഴത്തേനും വിഷമരുന്ന് കൊണ്ട് ഒഴിച്ചു. അതിന് മുമ്പേ ഞാൻ അതിന് ഒരാഴ്ച മുമ്പേ ഞാൻ അതിന്റെ കൂമ്പ് ഞുള്ളി ഞുള്ളി കളഞ്ഞു.
ആ
കൂമ്പ് ഞുള്ളി ഞുള്ളി കളഞ്ഞാൽ മുള വരുമെന്ന് എനിക്കറിയായിരുന്നു.
ആ
എന്നിട്ട് ഇന്നലെ രാവിലെ എന്നെ വിളിച്ചിട്ട് എടീ വന്നേ, ഞാൻ വിഷം അടിച്ചോണ്ട് കണ്ടോ എല്ലാം കൂമ്പ് വന്നത് എന്ന് പറഞ്ഞോടുക്ക വെള്ളം ഒഴിച്ച്.
ജാനിയുടെ കാര്യം, ഞാൻ വെള്ളം ഒഴിച്ച് മൊത്തം പൂ വന്നു. അയ്യോ ഗൈസ്, അപ്പൊ ഞങ്ങള് ഓരോന്നോരോന്ന് ചെയ്യട്ടെ. ഇവിടെ എല്ലാം അഴുക്കായി കിടക്കുക കേട്ടോ.
വലിയ മുളക് കാണിക്കട്ടെ.
മൊത്തം
സിന്ധുഅമ്മ രാവിലെ കലാപരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അത് ഒടിഞ്ഞ് തലയിലിട്ട് വീഴോ ജാനിക്കുട്ടി? ആ മറ് മറ്. അതെ
അതിലുണ്ടോ?
അതെ, കല്ല് കല്ലല്ലേ അത്? അല്ല കല്ലല്ലായിരുന്നു, തേങ്ങാടിയതായിരുന്നു. ഞാൻ വിചാരിച്ചു കല്ലാന്ന്. രണ്ട് ചേട്ടന്മാര് വരുന്നുണ്ടല്ലോ, ഹിന്ദിക്കാരാണോ?
വരുന്നില്ലല്ലോ.
വലിച്ചിട്ട് വരുന്നില്ലല്ലേ? ഇതൊക്കെ സാധാരണ വിച്ചുവിന്റെ പണിയാണ് കേട്ടോ. വിച്ചു ഇല്ലാത്തതുകൊണ്ട് അമ്മ തന്നെ അതങ്ങ് ചെയ്തേക്കുവാ. അതിന്റെ ഓല എടുക്കാന്നാണോ അമ്മേ? കൊള്ളില്ലേ എന്നമ്മേ?
കാറ് കൊണ്ടിടുമ്പോ
പണിയാവും അല്ലേ?
ആ അവര് വരുമ്പോ വലിച്ചു നോക്കാല്ലേ? അവര് വരുമ്പോ വലിച്ചു നോക്കാം.
ഞാൻ ഒന്ന് വലിച്ചു നോക്കണോ?
ഓ വരികയല്ലേ
വരികയല്ലേ? ഇങ്ങോട്ടേക്ക് വലിക്കുന്ന അവൻ നീ വലിച്ച വരികയല്ലടാ, തലോട്ട് വീഴും.
എത്തുമില്ല.
പറ്റാത്തത് ഞാൻ
എന്നെ കറക്കിലൊക്കെ ചെലപ്പോ വരും.
അല്ല, അമ്മ അതാ തൂങ്ങിക്കിടന്ന് ഊഞ്ഞാലടിക്കും, അന്നേരം വരും.
പണ്ട് ഞങ്ങളിങ്ങനെ ആറ്റാലി വീടായിരുന്നപ്പോഴേ ഒരു മരത്തേല് കയറ് കെട്ടിട്ട് ടാറ് കെട്ടിയിട്ട് അതിനെന്താ പറയാ, ടയറ് കെട്ടിയിട്ട് അതിനകത്ത് കയറി നാടുവായിരുന്നു.
ആ ടയറ്. ആ അത് ശരിയാ. എന്നാ കിങ്ങിണീനെ മാരിനെയും കല്യാണിനെയും എല്ലാം കൂടെ മടലിലോട്ട് കയറ്റി വിടാം.
അപ്പം പെട്ടെന്ന് മടലിങ്ങ് താഴെ വന്നോളൂ അല്ലേ?
ആ അയ്യോ വേണ്ടേ?
അങ്ങനെ പറയല്ലേ, വേണം അങ്ങനെ പറയല്ലേ.
അതൊറിച്ച് കറക്കാൻ ചെലപ്പോ വരുമായിരിക്കും.
ആ എന്നാ അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ ചാടിക്കോളുമായിരിക്കും.
ഓ അത് നടപടി.
അമ്മൂന്നെണ്ണം അങ്ങോട്ട് നീങ്ങിക്കാം. അമ്മ ഒരു ടാസ്ക് ഏറ്റെടുത്തേക്കാണ് കേട്ടോ.
ആ അമ്മു ടാസ്ക്, അമ്മുനെ കൊല്ലാനായിട്ടുള്ള പണി.
ഇത് എന്നാന്നറിയോ, ഇത് എന്നാന്നറിയോ, മര്യാദയ്ക്ക് വെള്ളം കാനെ കൂടെ പൊക്കോണ്ടിരുന്ന ഇവിടെ കയ്യാലെ കിട്ടിയപ്പോൾ ഒരു വലിയ കല്ലെടുത്ത് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ഇങ്ങോട്ടേക്കായി പോക്ക്.
എന്റെ കെട്ടോരെന്ന് കണ്ടാണ്ടല്ലോ
മൊത്തം വെള്ളവും നമ്മുടെ പറമ്പിനകത്തോട്ട്. അതാണ് ആ തെങ്ങ് പോകാൻ കാരണമെന്നാണ് പറഞ്ഞത് വെള്ളം.
മുള്ളു കുത്തി കയറി കുണ്ടിയാല്
ആ കുഴപ്പമില്ല, തൊട്ടവാടി കേട്ടോ.
തൊട്ടാവാടി.
കല്ലിളക്കിയിടരുതേ ദൈവത്തെ ഓർത്ത്.
ഇതെന്റെ കാല ഇത് ഇറങ്ങി. ഇനി ഞാൻ ആ കത്തിങ്ങാന്നെ തൊട്ടാവാടി ഞാൻ മാറ്റട്ടെ, ഭയങ്കര കുത്താ.
ആ ഇറങ്ങി അങ്ങനത്തെ ദൈവമേ, തൊട്ടവാടി മാറ്റട്ടെ.
പേടിക്കണ്ട.
ആ എന്റെ കൊച്ചു ചോദിക്കൂട്ടോ എനിക്ക് വേണ്ടി.
ആ അങ്ങ് വെട്ടേ, കല്ലേ കൊള്ളരുതേ.
വെട്ടാനേ ഭയങ്കര മുള്ളാമ്മ, നല്ല
ആ
അതുണ്ടോ ജാനി?
കുത്തിച്ചാ
അതാ പറഞ്ഞത്, വെട്ടിക്കളഞ്ഞാലേ പറ്റത്തുള്ളൂ, ദേഹത്ത് മുട്ടാതിരിക്കണേ. ആ ആ ഇനി എന്നിട്ട് 2-3 ചെറിയ കല്ലെടുത്ത് തരാം ഞാൻ.
മതി.
അത് ആ പൊത്തിനകത്തോട്ട് അടിച്ച് കയറ്റി വെക്കണം.
അതാ ഈ പൊത്തിനകത്തല്ലേ?
ആ അടിച്ച് കയറ്റി വെക്കണം.
ആ ആ താ
രണ്ടമ്മമാർ അവിടെ വന്നിപ്പുണ്ട്, 2-3 എണ്ണം ഇവിടെ നിപ്പുണ്ട്. ഒരുത്തി വേണ്ട കാന റെഡിയാക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ പറമ്പിലോട്ട് ആ ഇച്ചിരി കൊണ്ട് ഇട്ടോ, കട്ടിക്കിട്ടോ മണ്ണ് അവിടുന്ന്.
റെഡി ആയില്ലേ? ഈ കല്ലെടുത്തിടാൻ
മഴ പെയ്യുമ്പോഴത്തേനും ഒഴുകുമായിരിക്കും, എന്നാലും വേണ്ടിയല്ല.
മഴ പെയ്യ വലിയ
എല്ലാം മൊത്തം വെള്ളം ഇതിനകത്തോട്ടാ പോകുന്നത്. കാനക്കകത്തോട്ട് നേരെ പോകേണ്ട വെള്ളമേ എന്നാ.
ഇനി വലിയ ഒഴുക്കൊഴുകിയല്ല, കാര്യം കല്ലൂടെ മേളിലോട്ട് വന്നല്ലോ.
ആ തൊളക്കൂടെ കേറി.
ആ ഇനി ആ അവിടുത്തെ മണ്ണും കുറച്ചങ്ങ്
ഞാനിവിടെ നിക്കുന്ന കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ.
ആ ആ മണ്ണ് ഇങ്ങോട്ട് ഇതിന്റെ മണ്ടയിലോട്ട് കോരിയിട്ടോടി, ഈ കല്ലിന്റെ പുറത്തോട്ട്. ഇതുണ്ട്, ഈ കല്ലിന്റെ പുറകെ ഇവിടെ ഒരു പൊത്തുണ്ടല്ലോ, ഈ വലിയ കല്ലിന്റെ ഇപ്പുറത്ത്. ആ അത് തന്നെ, ആ പൊത്തൂടെ അങ്ങ് കിടക്കി.
ജാനി
ഏ ഏ
ചെയ്യുന്നേ?
എന്നത് കമ്പിയുടെ പുറത്തോ?
ഞാനിരിക്കുള്ളൂ.
ആ തലയും കുത്തി താഴോട്ട് കൊണ്ടിട്ടാണെങ്കിൽ ഞാൻ 3 പേർക്കിട്ടും ഒരു പത്തൽ ഇങ്ങെടുക്കും.
പോരെ
ഇവിടെ നല്ല പത്തൽ കിടപ്പുണ്ട്.
ഓരോ അടി
ആ കുണ്ടിക്കിട്ട് നോക്കി ഓരോന്നും തരും. ആ നിക്കേ നിക്കേ നിക്കേ, ഒരു കമ്പി വലയും കൂടെ വെക്കണം അവിടെ.
കഴിഞ്ഞില്ലേ?
എന്നാ കുപ്പിന്ന് ഇറങ്ങി വന്ന ഭൂതമാണോ എന്നൊക്കെ ചോദിച്ചോണ്ട് പോയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്തിനാ ചവിട്ടി കഴുകാൻ.
പണികൾ തന്നോണ്ടിരിക്ക കൈ. ഞാൻ പിന്നെ വല്ലപ്പോഴൊക്കെ അല്ലേ ഇവിടെ വരുന്നുള്ളൂ.
ആ നിക്ക് നിക്ക് നിക്ക്. കണ്ടോ, അതൊക്കെ നോക്കി പട്ടി എന്നാണ്ടൊക്കെ കൊണ്ട് കുഴച്ച് തേച്ച് വെച്ച് കണ്ടോ.
ചളി പട്ടിയാ അത് പറയുന്നത് തെറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ഇത്രയും രൂപ മുടക്കി ഓരോ സാധനം, നമ്മുടെ കഥകൊക്കെ
അല്ല പോട്ടെ, അവരവര് വളർത്തുന്നവര് വൃത്തിക്ക് കൂട്ടിനകത്തിട്ടോ ഒക്കെ വളർത്തണ്ടേ.
10-25,000 രൂപ മുടക്കി കഥകിന്റെ കാര്യങ്ങൾ ചെയ്താ അത് മൊത്തം പോറിച്ച് വെച്ചു.
ഇത് അത് മാന്തി കീറി വെച്ചേക്കോ ഫ്രണ്ട്. അത് ഇത് കണ്ടോ, ഇത് മൊത്തം രോമോ.
ഞാൻ പേടിച്ചു പോയി മിനിഞ്ഞാന്ന് രാത്രിയില്. ഞാൻ വിചാരിച്ചു കള്ളൻ കയറിയതാണ്
മാറി നിൽക്കും പിള്ളേരെ, മാറിക്കോ മാറിക്കോ.
കേട്ടാ, ഞാൻ വിചാരിച്ചു കള്ളൻ കയറിയതാന്ന്.
കാണാൻ രസമുണ്ട് ഇത്.
കണ്ടോ,
ഇത് വെള്ളം വെച്ച് എടുക്കുന്ന നല്ല രസം.
എന്റെ പൊന്നേ മതി.
അടിപൊളി, നല്ല ഭംഗി.
എനിക്കത് ഇങ്ങോട്ട് പിടിക്കാം, ഇതിലോട്ട് പിടിക്കാം. അപ്പൊ അത്ര ഒരുവിധം ചവിട്ടി ഒന്ന് കഴുകി വിരിച്ചിട്ടേ. എന്നാ ഇവിടെയൊക്കെ ഇച്ചിരി ഒന്ന് ചെടിയെല്ലാം ഒന്ന് വെട്ടിക്കളഞ്ഞ് കെട്ടിയൊക്കെ വെക്കേണ്ടതുണ്ട്. അത് ചെയ്യാൻ നോക്കിയപ്പോ പേരും മഴ കേട്ടോ. പേരും മഴയെന്ന് വെച്ചാൽ പെരുമഴ. ഞാൻ ഒരു വിധത്തിൽ ഇതാണ്ട് ചെരുപ്പൊക്കെ അവിടെ ഇതിലേ ചാടി കയറിയത്. ഈ മണിപ്ലാന്റ് ഞാൻ കണ്ടിച്ച്. ദേ ഇത് കണ്ടോ, ഇവിടെ മൊത്തം നനഞ്ഞു. പിള്ളേരെ വീട്ടിലോട്ട് ഇറങ്ങിയേക്കല്ലേ. ഇത് കണ്ടോ ഓരോ പരിപാടികള് സെറ്റ് ചെയ്ത് കിടക്കണ്ടേ സാധനങ്ങളാ കണ്ടോ.
ഇനിയുമില്ല.
ഇവിടെ എന്നാടാ ചെയ്യുന്നത്?
അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോകുമ്പോ സിന്ധുഅമ്മ ഇതെല്ലാം കഴുകി പറക്കിച്ചിട്ട് ചാണകവെള്ളം തളിച്ചിടുമെന്ന്.
ആരും പറയാ?
ഞാൻ പറയാ അതിനുള്ള വേറൊന്നും ഇല്ല, ഇതേ ഉള്ളൂ.
അയ്യോ ഒന്നും പറ. ഏ ആണ്ട ആണ്ട അവര് തിന്നുന്നല്ല, പിന്നെയാണ് നിനക്ക് തിന്നാല്.
അവർക്ക് അത് വേണ്ട, വേറെ കൊടുക്കാം, വേറെ എന്ത് കൊടുക്കണം?
വേറെ ഇല്ല, വേറെ ഇല്ല. അത് നല്ല, അത് വേണം. മേടിച്ചിന് മേടിച്ചിന്നടി പോയി.
ആരും തിന്നേയില്ല.
അതേ ഉള്ളു മോനെ.
അവന്റെ വീട്ടിൽ വിളിക്കാനില്ല.
ഇങ്ങോട്ടോ നല്ല മഴയതേ. ദൈവമേ, SNDPയുടെ പരിപാടി അതാ ഒരു വിഷമം. എങ്ങനെ പോകും എങ്ങനെ പോകാതിരിക്കും. ഞാൻ ഒരുക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തു വെച്ചത്. അതേ കൊച്ചിന്റെ ഷൂവും കുന്തവും എല്ലാം നനഞ്ഞ്. ശേ, ഇതുണ്ടോ കുഞ്ഞിതെല്ലാം എടുത്ത് അവിടെ വെച്ചതാ ഞാൻ. ഒന്നും പറയണ്ട, ആ പയറൊക്കെ കയ്യാലയ്ക്ക് താഴോട്ട് ഇടാന്ന് വിചാരിച്ചാൽ അല്ലെങ്കിൽ ഭയങ്കര പടുവാനം പോലെ ആവും. ഈ പടന്ന് കിടക്കുന്നതെല്ലാം ഒന്ന് വെട്ടാ എന്നൊക്കെ വിചാരിച്ചാ. പക്ഷെ നോക്കി എന്നെ ഇങ്ങനെ തുടങ്ങി. ആ മണി പ്ലാന്റിൽ നിന്ന് കണ്ടിച്ചെടുത്താണേ കുപ്പിക്കകത്തിടാന്ന് പറഞ്ഞത്. ഇത് കണ്ടോ? അപ്പം മഴ പെയ്തപ്പോ മൊത്തം നനഞ്ഞേ. ചവിട്ടിയെല്ലാം മറ്റേ ചവിട്ടി എടുത്ത് കഴുകിയിട്ടേക്കുവാ. ഇതിവിടെ ഇടാൻ പറ്റുമോ ഇത്രയും നല്ല ചവിട്ടി? അല്ല, അത് 12,000 രൂപയുടെ ചവിട്ടിയാ. പക്ഷെ നാട്ടുകാരുടെ പൂച്ചയും പട്ടയും അതാ കിടന്ന് മരിക്കുന്നത്.
ആ
ശ്ശെ, എന്തൊരു കഷ്ടം. ഞാൻ മടുത്ത്, സത്യമായിട്ട് മടുത്തോണ്ട് ഈ അറിയാൻ
എനിക്ക് സങ്കടം വന്നു കേട്ടോ. ഇന്നലെയും തുടച്ചു, ഇന്നും തുടച്ചു. ചോരയാണ്. നമ്മൾ രാവിലെ ഇറങ്ങുന്ന ചോര കണ്ടോണ്ട് ഇറങ്ങി വരുന്ന ആലോചിച്ച് നോക്കിയേ.
എന്നതാ വൃത്തിയിലൊക്കെ. ആ ഇത്രയും വൃത്തിക്കിടുന്നിടത്ത് അതാ ഞാൻ പറഞ്ഞത്, ഈ വൃത്തിയില്ലാതെ കിടക്കുന്നൊക്കെയാണെന്ന് നമുക്കറിയത്തില്ലേ. പരിസരം മൊത്തം വൃത്തികേടായിട്ട് കിടക്കും. അങ്ങനെ ഉള്ളിടത്തോട്ട് പട്ടിക്ക് പോലും പോണ്ട. നമ്മൾ വൃത്തിക്കിടുന്നിടത്തോട്ട് പട്ടി വന്നോളൂ. ഈ മോണ്ടിനൊക്കെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ആ ഇടിച്ചു വന്നേനെ.
ആ ഇടിച്ച് വന്നേനല്ലേ.
പട്ടി സ്നേഹികൾ കുറെ പേര് ആൾക്കാർ കാണുമെന്നറിയാം. പക്ഷെ നമുക്ക് പാരയായിട്ട് വരുന്ന പട്ടീനെ എന്നാ ചെയ്യണ്ടേ? പക്ഷെ മിണ്ടാപ്രാണിനെ ഒന്നും ചെയ്യാനും പറ്റില്ല. അതാണ് ഏറ്റവും വലിയ ദ്രോഹം.
നമുക്ക് ദേഷ്യം വരുമ്പോ നമ്മളിങ്ങനെ രണ്ട് ചീത്ത പറയാന്നല്ലാണ്ട്
ആ അതേന്നെ, എനിക്ക് കലി വരുമ്പോ രണ്ടെണ്ണം ഇങ്ങനെ പറയും. ഇത് ഇന്ന്
അത് തിരിച്ചു പറയാത്തോണ്ടാ കേട്ടോ.
ആ പട്ടി തിരിച്ചു പറയത്തില്ല. പിന്നെ ഇന്ന് രാവിലെ ചേട്ടാ എണീറ്റ് വന്ന് നോക്കിയപ്പോഴത്തേനും മൊത്തം കുളമാക്കി കിടക്കും. എന്നോട് പറയാം, എന്റെ സിന്ധു കൊച്ച് അവൾക്കൊരു ഷാളുണ്ട്, ആ ഷാൾ കൊണ്ടുവന്ന് ആ ചവിട്ടിയെ വിരിച്ചിട്ടിട്ട് കിടക്കുകയോ ഇരിക്കുകയോ ആ പാവനയൊക്കെ എടുത്തോണ്ട് പോകും. അപ്പൊ എന്നോട് രാവിലെ പറയാം, സിന്ധു നീ ആദ്യം തന്നെ സിറ്റൗട്ട് തുടച്ച് ചവിട്ടി എടുത്ത് കഴുകിയിട്ട്, ചേട്ടാ തന്നെ ചവിട്ടിയെല്ലാം എടുത്ത് അവിടെ കൊണ്ടിട്ട്, എന്നിട്ട് ഞാൻ വേറൊരു ചവിട്ടി മേടിച്ച് വെച്ചിട്ടില്ലേ അതെടുത്തിട്ട് കൊടുക്കും കൊച്ചിന് കളിക്കാൻ.
അതെ, അപ്പ 700 രൂപയ്ക്ക് പുതിയ ചവിട്ടി കൊച്ചിന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ 2 ദിവസം കൊണ്ട് കുളമാകുന്ന കണ്ടോടെ, എന്നാ ചെളിയാകും, പെട്ടെന്ന് ചെളിയാകും.
ഇത് ചവിട്ടി അപ്പൊ തന്നെ ചെളിയാവും കേട്ടോ, പെട്ടെന്ന് ചെളിയാവും.
ഇത് പെരക്കകത്തിടാൻ കൊള്ളാം അല്ലേ?
ആ പെരക്കകത്തിടാൻ കൊള്ളാം. ആ ഇനിയിപ്പോ ഇതിവിടെ കിടക്കട്ടെ, 2 ദിവസം കിടക്കട്ടെ. ഇനി കഴുകിയാലും ഇത് പെട്ടെന്ന് ഉണങ്ങും എനിക്ക് തോന്നുന്നുണ്ട്.
ആ അറിയത്തില്ല.
ഉണങ്ങും തോന്നുന്നുണ്ട്. ഇത് മറ്റേ ഇത് പോണ റബ്ബറല്ലേ,
ഇപ്പൊ മഴ പെയ്തപ്പോഴത്തേന് നാലുകാലം സൈഡിലെ ചാടി കയറി പോയതാ ഇതിലെ ഒരു കാര്യം.
ചെടി ഒടിച്ചാണ്ട് പോയെന്ന് തോന്നുന്നുണ്ട്.
ആ അതെ അതെ, നാലുകാലം പറിച്ചോണ്ട് പോയതാ. ഇത് കണ്ടോ, നട മൊത്തം ഇതായി. അപ്പൊ ഇങ്ങനത്തെ നൈറ്റികളൊക്കെ ഞാൻ പെറക്കി വെച്ചേക്കും.
വെള്ളം
ഇതെന്റെ നല്ല നൈറ്റിയായിരുന്നു.
കീറിപ്പോയി.
എന്തിനാന്നറിയോ ഇങ്ങനെ വരുമ്പോ വെള്ളം വീഴുമ്പോഴൊക്കെ തുടയ്ക്കാനും പറക്കാനുമേ. എപ്പോഴും ഈ തുടകോല് കൊടുത്തോണ്ട് നടക്കാനും പാടാന്ന് ചുമ്മാ. ഇപ്പൊ രണ്ടാമത്തെ തുടക്കാന് നേരം വെളുത്തിട്ട്. ഇപ്പൊ അടുത്ത മഴ പെയ്തു.
അതെ.
എന്നാ ഇവിടെ ഉള്ളതുകൊണ്ട് അത്രയും പ്രശ്നം. ഞാൻ തന്നെയാണ്, ഞാൻ അങ്ങനെ ഇറങ്ങിയില്ല.
ആ
താഴേന്നും കുഞ്ഞുങ്ങൾ പാഞ്ഞു കയറി വരും. അപ്പോഴത്തേനും മൊത്തം ഇതാവും, തെന്നി വീണിട്ടുണ്ട്.
തെന്നി വീണാലേ എല്ലൊടിയും.
അപ്പൊ ഇനി ഇവിടെ വീണ്ടും ഒന്നുകൂടെ തുടച്ചിട്ടുണ്ടോ?
ഇപ്പൊ അടുത്ത മഴ വരും, അത് ഇവിടെ തന്നെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വിരിച്ച് മടക്കി വെച്ചോ, അതായിരിക്കും ഉത്തമം.
ആ വരും. ആ അതായിരിക്കും നല്ലത്. ഇവിടെ എവിടെയെങ്കിലും ഇട്ടാ മതി,
ഈ ടൈലതിന്റെ വെള്ളം കിടക്കുന്ന കാണത്തില്ല, വീണ് കഴിഞ്ഞിട്ടേ നമ്മൾ അറിയുള്ളൂ വീണെന്നുള്ള.
കാണത്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം. പിന്നെ അല്ല ഇരിപ്പതായി പോകുന്നേ. ഈ ഇത് പാർക്കല്ല് മാതിരിയാ ഒന്നാമത് ഇത് കിടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ വീണിട്ടുണ്ടായാലത്തെ അവസ്ഥ എന്നാന്നൊന്നും പറയണ്ട.
കിളി നാല് സൈഡിൽ കൂടെ പോകും.
ആ
ഓ കൊച്ചിന് ഇപ്പോഴാട്ടൊന്ന് സമാധാനായത്. അതിനവിടെ വിരിച്ചു കൊടുത്തപ്പോ എന്താ സന്തോഷല്ലേ ജാനിക്കുട്ടി. ചിന്താമോൻ അവിടെ കയറി കിടന്നോളാൻ പറഞ്ഞിട്ട് കാര്യം ഇതേ കൂടെ ഞങ്ങൾ വലിയതായിട്ട് നടന്നിട്ടില്ല. ആ കുഞ്ഞുകാലൊക്കെ അവളുടെ തന്നെയാട്ടോ.
ഒന്ന് തൂത്തൊക്കെ വാരിയതാ, വീണ്ടും ദേ അതിലപ്പുറം ചപ്പും ചവറുമായി. അമ്മ ഈ മഴ നനഞ്ഞ് നിന്ന് ഈ ചെയ്തിട്ടുണ്ടല്ലോ, നാളെ പനി പിടിച്ച് വീട്ടിൽ കിടക്കാം അയ്യോ പൊത്തോന്നും പറഞ്ഞോണ്ട്.
അല്ല, എന്നൊക്കെ എങ്ങനൊക്കെ നോക്കിയാലും എന്നും വേദനയും കാര്യം.
ആ ആ വേദനയും കാര്യങ്ങളാ. അപ്പൊ പിന്നെ ചെയ്തിട്ട് വേണേ എടുക്കട്ടല്ലേ.
അയ്യോ,
ദേ പെയ്യുന്നു, വലിയ മഴയാട്ടോ.
ഇതിപ്പോ എനിക്ക് എന്നാ എന്നെ കൊണ്ട് പണി. വീഡിയോ എടുക്കണോ?
ആ
അയ്യോ നാണക്കേട്. ഞങ്ങള് ഡാൻസ് കളിക്കുന്നൊക്കെ കാണിച്ചു കൊടുക്കല്ലേ. ഞങ്ങളങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കും. അയ്യോന്ന് ശരിടാ. എന്നാ ഒരു ഷേക്കാൻ്റെ തന്നെ മോനെ. ഹായ്.
ആ വേണ്ട കേട്ടോ.
അല്ല, നല്ല കയ്യാ, നല്ല മാർപ്പാപ്പയുടെ ഉണക്കത്തെ നല്ല സൂപ്പർ കയ്യാ. ഇത് കണ്ടോ? എന്നാ ഇത്
ആ ചെളിയില്ലാത്ത കൈയാണ്.
ഇത് ഷേക്കാൻ. ശ്ശേ, ഈ മഴേനെ കൂടി ഞാൻ തോറ്റു കേട്ടോ. ഇതിപ്പോ മൂന്നാമത്തെ തുടയ്ക്കാൻ പരിപാടിയാ.
എനിക്ക് ഉറക്കൊക്കെ എന്താണ് പഠിച്ചിട്ട് നല്ല തണുപ്പല്ലേ.
ഞാനെന്നാ ഇത് തീർത്തിട്ടേ ഓ അത്ര ഭാഗം ഒന്ന് വൃത്തിയാക്കി ആ കളയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഇച്ചിരി കഞ്ഞിയും കുടിച്ചിട്ട് ഒന്ന് കുളിച്ചിട്ട് ഇരിക്കാന്ന് വിചാരിച്ചാ. പക്ഷെ നടക്കത്തില്ല, സമ്മതിക്കില്ല. എന്നാ ചെയ്യാനാ?
കൊറേ കാടൊക്കെ വെട്ടി.
അവിടത്തേക്ക് കുറെ വെട്ടി കളഞ്ഞു, കുറച്ചും കൂടെ അവിടെയൊക്കെ കളയാനുണ്ട്. വലിയ പെരുന്ന്.
കാടല്ല, അത് പൂച്ചെടികളാ. പക്ഷെ ഇങ്ങനെ പടർന്ന് നിൽക്കുമ്പോ മിറ്റം കാണാൻ വയ്യ.
ആ അയ്യ, നീ ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് ഒറ്റ മഴയത്ത് പടന്ന് വീഴുന്നു. അന്നേരം പൂവാകുമ്പോഴത്തേനും അതും പറിച്ചേക്കണം.
ആ അതും പറിച്ചാ വേണ്ട ഒരു അയ്യടാ.
ആ കളഞ്ഞേക്കട്ടെ എന്നാ.
നല്ലതായിരുന്നു ആ പൂവ്.
ആ ചീനി പിടിച്ച് അങ്ങോട്ട് കെട്ടി, പക്ഷെ ചീനിയൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞു കിടക്കുമായിരുന്നു.
ആ
ആ വലിയ പൂവിൻ്റെ എല്ലാം വെട്ടി കളഞ്ഞു.
ഉം.
ആ ചേട്ടായി കുറച്ച് കളഞ്ഞു, ഞാനിപ്പോൾ കുറച്ചുകൂടെ കളഞ്ഞു.
ഉം.
ഒരു രക്ഷയില്ല. ആ സൂപ്പർ നല്ലയാണോ? ആഹാ, ഇതെന്റെ യോഗാ മാറ്റാ, എന്റെ യോഗാ മാറ്റ്. പാപ്പു പാപ്പു അതും പാപ്പു മേടിച്ചാ. പാപ്പു ഇന്ന് ഇന്ന്
ഇനി കുറച്ചു നേരം ഒന്ന് ഉറങ്ങട്ടെ എന്ന് ഞാൻ.
ഞാൻ അത് അക്ഷരം പറഞ്ഞേ, വായിച്ചേ. 88 അല്ല.
പറ, ഓരോ അക്ഷരം പറ.
ആ വായിക്ക്, വായിക്കടി.
ആള് മണം പിടിക്കാൻ തോന്നുന്നുണ്ട് അതിന്റെ.
Happy every day. I
ഇത് ഞങ്ങൾ ആരും ചവിട്ടിയിട്ടില്ല കേട്ടോ, മേടിച്ചോണ്ട് വന്ന അപ്പൊ തന്നെയാ.
happy. ആ അത് തലൂണയാട്ടോ, തലൂണ.
അത് തല്ലുന്ന അവളുടെ കുഞ്ഞുകാലുണ്ട് അതില്ലേ, കുഞ്ഞു കാൽപ്പാട്.
പിന്നെ ആ പെട്ടെന്ന് വരും തോന്നുന്നു.
കാൽപ്പാട് പെട്ടെന്ന് വരുമെന്ന് തോന്നുന്നുണ്ട്.
ആ മഴ മാറി. ആ ബാക്കി കൂടെ എന്നാ ചെയ്യാം.
അടുത്ത
ഏ മാജിക്കാന്നോ ടെണ്ടനേന്ന്.
കൊച്ചിന്റെ ഒരു കൈ കാണാനില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ കൈ വന്നു, രണ്ട് കൈയും കാണുന്നില്ല കേട്ടോ ഇപ്പൊ.
ദൈവമേ,
കൊച്ചിന്റെ കൈ എന്തിയ പാവം
അയ്യോ പാപ്പു വരുമ്പോ എന്നാ പറയൂടി നമ്മളെ പാപ്പു അടിക്കൂലോ.
പാവം. ഒരു കൈ വന്ന്.
ഈ എന്റെ മോനെ
ആ മാജിക്.
വന്നു രണ്ട് പെയ്യും പോടി എന്റെ.
വീണ്ടും പെരുമഴ തുടങ്ങി ഗൈസ്.
ചെയ്യാൻ സമ്മതിക്കല,
തുടച്ചിട്ടടമൊക്കെ ദേ ഇങ്ങനായി കേട്ടോ.
ചെയ്യാൻ സമ്മതിക്കില്ല. ഇത് ഇനിയിപ്പോ ഞാൻ എന്നാ ചെയ്യാനാ? 5-6 ദിവസം വീഡിയോ മിറ്റർ റെഡിയാക്കായിരിക്കും. ഞാൻ എന്നാ ചെയ്യാനാ? ഈ മഴ കാരണം എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതെ, തീർക്കണ്ടേ?
നിങ്ങൾ പറ. ആ കണ്ടന്റ് വേണ്ടേ? ഞാൻ ഇന്നൊരു കണ്ടന്റ് ആക്കാം, ഇതെല്ലാം കൂടെ തീർത്ത ഒരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. പക്ഷെ മഴ സമ്മതിക്കുന്നില്ല. അപ്പൊ നാളെ ഇത് തന്നെ കണ്ടന്റ്.
അതെ
ഞാൻ എന്നാ ചെയ്യാനാ? നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്ക്, സഹകരിക്കുക കേട്ടോ.
അതെ.
ഇല്ല
കൊച്ചിന്റെ ഓരോരോ സാധനങ്ങൾ ഇടയ്ക്കിട്ട് കാണാണ്ടാവും.
എന്താ പൊന്നെ, തണുപ്പ് കാരണം കുളിപ്പിച്ചിട്ടും ഇല്ല. ഉച്ചയാറായി സമയം.
ആ ഭയങ്കര തണുപ്പാട്ടോ. ഇവിടെ നിന്ന് ഒരാൾ കോപ്രായം കാണിക്കുന്നുണ്ടേ. അവിടെ രണ്ടെണ്ണം നിപ്പുണ്ട് കേട്ടോ. ആര്യനും കല്യാണി അവിടെ നിന്ന് വിസിലൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ് കൊടേന്ന്. അപ്പൊ അതാണ് കേട്ടോ ഇവിടേക്ക് പോകുന്നത്.
എടാ ആര്യൻകുട്ടാ, ഇവക്ക് കൊടയില്ല. എന്നാ പിന്നെ ഇവക്ക് കൊടുക്കാവോ കൊട? ഇവക്ക് കൊടയില്ല, ആ കൊട ഇവക്ക് കൊടുക്കാവോ? ഏ എന്തില്ല കൊടുക്ക.
കൊടുക്കാന്ന്. അവൻ ഭയങ്കര ഇഷ്ടോട്ടോ അവനെ, ഇവൾക്ക് ഭയങ്കര കാര്യാ. അത് അവൻ അങ്ങനെ നിക്കുന്നോണ്ടാണേ ഇവളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവനിങ്ങനെ നിക്കും.
അതെ,
താന്ന് പോണോ തന്റെ കൈ അല്ലാടാ ഈ സാധനം.
ആ കൈ കാണും, കൈ കാണും.
കൊറേ നേരമായി ഞങ്ങള് സഹിക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങളെ പറ്റിക്കല്ലോ, ഞങ്ങളെ പറ്റിക്കല്ലോ കേട്ടോ.
ആ പിന്നെ മൂക്കിലിട്ടൊരു ഇടിയെന്നാണ്ടല്ലോ. മഴയാണേലും വേണ്ടില്ല, വെയിലാണേലും വേണ്ടില്ല, ഞാൻ എന്തായാലും ഇത് ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ വാശിക്കിറങ്ങി നിന്ന് നനയുന്നുണ്ട് കേട്ടോ. നാളെ അപ്പം സിന്ധുഅമ്മ ഒന്നെങ്കിൽ ഹോസ്പിറ്റലിലോ അല്ലെ വീട്ടിൽ ബെഡിലോ ഒക്കെ ഉണ്ടാവും അല്ല സിന്ധുമ്മ? അല്ല ഞാൻ പറഞ്ഞു കേട്ടോ, ഈ നടുവിന് വേന അത് ഇത് വെച്ച് ഈ തണുപ്പടിക്കലേന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. നല്ല മഴയുണ്ട് നോക്കി, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആ മഴയത്ത് നിന്നിട്ട് ഇത്രത്തോളം ഒരുക്കി. ഇതൊക്കെ ചെടികളാണ്, അതാട്ടോ ഒന്നും പറിക്കാത്ത. ഇത്ര നന്നായിട്ട് ഒരുക്കി ഒരുക്കി ദേ അവിടെ വരെ ആ സൈഡ് വരെ എത്തി. ഇനി അത്രയും ഭാഗം കൂടെ ഉള്ളൂ. എന്നാ പിന്നെ അതുകൂടെ ചെയ്തിട്ട് കയറിയാ മതി, അത്രേ ഉള്ളൂ. അത് നമ്മ കുളിച്ച് കയറി എവിടെയെങ്കിലും കുറച്ചു നേരം കയറി കിടക്കാം.
അത് കണ്ടോ, രണ്ടെണ്ണം സിറ്റോട്ടി മാറ്റി വെച്ചു.
അതേതാ ഇതോ? ആ കൊള്ളാലോ. ഇതെല്ലാരും ഇവിടെ ഇരുന്നേ?
ഞാൻ അവിടെ വെച്ചിട്ടില്ലായിരുന്നല്ലോ, എവിടെയായിരുന്നു?
ആ ശരിയാ ശരിയാ ശരിയാ, മാറ്റി. നല്ല രസമുണ്ട് കേട്ടോ ഇത്.
ഇനി ഞാൻ അവിടെ ഒരെണ്ണം കൊണ്ടുപോകും. അവിടെ ഏത് കൊണ്ടുപോകണമെന്ന് ആലോചിക്കുന്നു.
എവിടെ? ആ അവിടെ ഒരു വലുത് വെക്കണം മിക്കുവാണേല്, അതായിരിക്കും ഇച്ചിരി കൂടെ എടുപ്പ്.
എന്നാ ഇത് വെച്ചാലോ?
ഏത്? ആ അത് വെച്ചാ കുഴപ്പമില്ല.
പക്ഷെ അവിടെ പോക്കാവോ?
അത് പറയാൻ പറ്റിയല്ല.